വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ മൂന്നാർ ടൗണിൽ ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു. തിരക്കേറിയതോടെ സഞ്ചാരികൾ ഏറെ സമയം റോഡിൽ വാഹനത്തിൽ ഇരിക്കേണ്ട സ്ഥിതിയാണുള്ളത്. വിനോദസഞ്ചാര കേന്ദ്രമായ ഊട്ടിയിൽ സന്ദർശകർക്ക് ഇ പാസ് ഏർപ്പെടുത്തിയതോടെയാണ് മൂന്നാറിൽ സന്ദർശകരുടെ തിരക്ക് വർദ്ധിച്ചത്.
വർഷങ്ങൾ പലത് പിന്നിട്ടിട്ടും തിരക്കേറുന്ന ദിവസങ്ങളിൽ മൂന്നാർ ടൗണിൽ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമില്ല. ടൗണിൽ കുരുക്ക് മുറുകുകയും കാൽനടയാത്രയും വാഹനയാത്രയും ഒരേപോലെ പ്രയാസമാവുകയും ചെയ്യുന്ന കാഴ്ച ഇപ്പോഴും ആവർത്തിക്കപ്പെടുകയാണ്. സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ വലിയ തിരക്കാണ് മൂന്നാർ ടൗണിൽ അനുഭവപ്പെടുന്നത്. വിഷയത്തിൽ പ്രശ്നപരിഹാരം കാണാൻ ഇടയ്ക്കിടെ യോഗങ്ങൾ ചേരുകയും കുരുക്കഴിക്കാൻ പോന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയുമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നടപ്പിലാക്കുമെന്ന് പറയുന്ന ഗതാഗത പരിഷ്കരണം വേണ്ടവിധം നടപ്പിലാക്കാതെ വരുന്നതാണ് തിരക്കേറുന്ന ദിവസങ്ങളിൽ പ്രതിസന്ധി പിന്നെയും പിന്നെയും ആവർത്തിക്കുവാൻ കാരണം.
ஒரு மூணாறில் வந்து எஸ்டேட்லேருந்து ஒரு எமர்ஜென்சி சுச்சுவேஷன் யாருக்காவது ஏதாவது பிர- பிரச்சனை ஆச்சுன்னா கூட அவங்கள வண்டியில் எடுத்து கொண்டு வரது கூட ரொம்ப கஷ்டமாக இருக்குது. மாட்டுப்பட்டியிலேருந்து ஒரு ஆளுக்கு ஒரு சோம் இல்லைன்னா மூணார் வர்றதுக்கு ரொம்ப டிராஃபிக் ரொம்ப பிரச்சனையாக இருக்குது. மக்கள் வந்து ரொம்ப அவதிப்படுறாங்க. இது வந்து ம- ரோடு வசதி வந்து ச- சீக்கிரத்தில் சரி பண்ணி கொடுக்கணும். டிராஃபிக் இது வந்து விடுமுறை நாட்கள்னால சுற்றுலா பயணிகளும் வந்து ரொம்ப அவதிப்படுறாங்க.
ആ, ഞങ്ങൾ വെളുപ്പിന് നാല് മണിക്ക് ഇറങ്ങിയത്, ഇതുവരെ എത്തിയിട്ടില്ല. ട്രാഫിക് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം ഫാമിലിനെ എല്ലാവരും പിള്ളേരെയും കൊണ്ട് വന്നേ വന്നേക്കണത്. ഞങ്ങളിപ്പോൾ വട്ടവട പോകാനായിട്ടാണ് ഞങ്ങൾ എത്തിയേക്കണത്. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി ട്രാഫിക് കാരണം നീങ്ങാൻ പറ്റിയിട്ടില്ല, പോകാൻ പറ്റിയിട്ടില്ല. അത്രയും ബുദ്ധിമുട്ടാണ്.
നമ്മൾ മൂന്നാർ റെഗുലറായിട്ട് വരുന്നതാണ്, ഗസ്റ്റിനെയും കൊണ്ട് വരുന്നതാണ്, ടൂറിസ്റ്റുകളെയും കൊണ്ട് വരുന്നതാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് മൂന്നാർ വരുമ്പോൾ ട്രാഫിക്കാണ്. ആരും ഇത് ശ്രദ്ധിക്കുന്ന പോലും ഇല്ലെന്നുള്ളൊരവസ്ഥയാണ്. വഴിയിലെല്ലാം രണ്ട് സൈഡിലും വണ്ടികളെല്ലാം നിർത്തിയിട്ടിരിക്കുക. നമുക്ക് അതിന് അതുകൊണ്ട് വണ്ടി എടുത്ത് മുമ്പോട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. പോലീസ് ഇത് ശ്രദ്ധിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്.
മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്നാർ ടൗണിൽ മാത്രമല്ല, മൂന്നാർ മറയൂർ റോഡിലും മൂന്നാർ വട്ടവട റോഡിലുമൊക്കെ സഞ്ചാരികൾ ഗതാഗതക്കുരുക്കിലകപ്പെടുന്ന കാഴ്ച തുടർക്കഥയാവുകയാണ്. സഞ്ചാരികൾ ഏറെ സമയം റോഡിൽ വാഹനത്തിൽ ഇരിക്കേണ്ട സ്ഥിതിയാണുള്ളത്. മൂന്നാർ മറയൂർ റോഡിലെ ലക്കം വെള്ളച്ചാട്ടത്തിന് സമീപത്ത് മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. വാഹന പാർക്കിംഗ് പുനഃക്രമീകരിക്കുന്നതടക്കം ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ ഉതകുന്ന ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Munnar.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.